kottayam ജില്ലയിലെ മയക്കുമരുന്ന് ലഹരി വിൽപ്പന സംഘത്തിലെ പ്രധാന ഇടനിലക്കാരൻ ഇപ്പോൾ പിടിയിലായിരിക്കുന്നു. ഇയാളുടെ കയ്യിൽ നിന്ന് MDMAയും കണ്ടെത്തി. kottayam Kanjikuzhi സ്വദേശിയായ കിരൺ മനോജാണ് അറസ്റ്റിലായത്. 12 ഗ്രാമോളം വരുന്ന MDMA ആണ് ഇയാളിൽ നിന്ന് പോലീസ് കണ്ടെടുത്തത്. അഖിൽ ഉണ്ട് വിശദാംശങ്ങളുമായി. അഖിൽ, ഇയാൾ ഇവിടുത്തെ സ്ഥിരം ലഹരിക്കടത്തുകാരനാണോ? എന്താണ് വിശദാംശങ്ങൾ?
വിനീത, അങ്ങനെ തന്നെയാണ് പോലീസ് പറയുന്നത്. ഇയാൾ ഒരു സ്ഥിരം ലഹരിക്കടത്തുകാരൻ അല്ലെങ്കിൽ ലഹരി ഇടനിലക്കാരൻ എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇയാളിൽ നിന്ന് 20 ഗ്രാം MDMA ആണ് അയാളുടെ കഞ്ഞിക്കുഴിയിലെ വീട്ടിൽ നിന്നും ഇന്ന് രാവിലെ പോലീസ് ഇയാളെ പിടികൂടുമ്പോൾ ഇയാളെ കൈവശമുണ്ടായിരുന്നത്. ലഹരി വിരുദ്ധ സ്ക്വാഡും ഒപ്പം തന്നെ ഈസ്റ്റ് പോലീസും സംയുക്തമായി നടത്തിയ പരിശോധന ഒരു ഓപ്പറേഷനിലാണ് ഇയാളെ പിടികൂടുന്നത്. ഈ ജില്ലയിലെ യുവാക്കൾക്ക്, അതായത് ഈ ലഹരി ഇത്തരത്തിൽ ഇടനിലക്കാർ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇയാൾക്ക് ഒരു യുവാക്കളുടെ ഒരു സംഘം തന്നെ ഉണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അവർക്ക് വേണ്ടിയുള്ള അന്വേഷണവും പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്നും ഈ ലഹരി വസ്തുക്കൾ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം അത് ചെറു ചെറു പാക്കറ്റുകളാക്കി യുവാക്കൾ വഴിയാണ് ഇയാൾ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 20 ഗ്രാം MDMA ഇയാളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. MDMA അടക്കമുള്ള രാസലഹരികളൊക്കെ തന്നെ വിതരണം ചെയ്യുന്ന ഒരാളാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇയാളെ ചോദ്യം ചെയ്യലുണ്ട് കൂടുതൽ വ്യക്തത അല്ലെങ്കിൽ കൂടുതൽ ആളുകളിലേക്കൊക്കെ എത്താൻ കഴിയുമെന്ന് തന്നെയാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. വിനിത.
ശരി, അഖിലാണ് വിവരങ്ങൾ നൽകിയത്.